Karnataka ഷിരൂരിലെ തെരച്ചിൽ 12-ാം ദിവസവും വിഫലം. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ പുഴയുടെ ആഴങ്ങളിൽ പരിശോധന നടത്തി. പ്രതിസന്ധിയിലായി കനത്ത കുത്തൊഴുക്ക്. ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ച് ദൗത്യസംഘം. സാധ്യമായ മാർഗങ്ങളെല്ലാം പരീക്ഷിച്ചെന്ന് കാർവാർ MLA Satish Sail. പുഴയിലെ തെരച്ചിൽ നാളെയും തുടരും.
Person who goes inside, no, if he struck over there, that is very difficult. Even though he has tried all the four locations, but tomorrow will, what we are doing on that particular this thing, now we are discussing.
നേവിയുടെയും പ്രാദേശിക അനുഭവ സമ്പത്തുള്ളവരുടെയും വിദഗ്ധന്മാരുടെയും സഹായത്തോടുകൂടി പുഴയുടെ ആഴങ്ങളിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയും നാം ആശിച്ച വിധത്തിലുള്ള പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഷിരൂരിൽ ആഗ്രഹിച്ച തരത്തിലുള്ള പുരോഗതി ഉണ്ടായിട്ടില്ലെന്ന് മന്ത്രി AK Saseendran. ആരെയും പ്രതിക്കൂട്ടിൽ നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. സാധ്യമായ എല്ലാ ശ്രമങ്ങളും തുടരുമെന്നും മന്ത്രി. ഉന്നതതല യോഗത്തിൽ അതൃപ്തി അറിയിച്ച് Kerala സർക്കാർ. രാജ്യത്തെ മികച്ച സംവിധാനങ്ങൾ എത്തിക്കാൻ നടപടി വേണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ദൗത്യഭൂമിയിൽ എത്തണമെന്ന അർജുന്റെ കുടുംബാംഗങ്ങളുടെ ആവശ്യം നിരാകരിക്കില്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ദുരന്തഭൂമിയിലേക്ക് എത്തിയാൽ തടയില്ലെന്നും സൈബർ ആക്രമണത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി. അർജുന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് MK Raghavan MP. നിലവിൽ ഷിരൂരിൽ തുടരുന്ന ദൗത്യത്തിൽ കുടുംബം തൃപ്തരാണെന്നും MP. മാലിന്യമുക്ത Kerala ത്തിനായി ക്യാമ്പയിൻ നടത്താൻ സർക്കാർ. മാലിന്യമുക്തം നവകേരളം എന്ന പേരിൽ നടത്തുന്ന ക്യാമ്പയിന് പ്രതിപക്ഷത്തിന്റെയും പിന്തുണ. തീരുമാനം മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള മിഷൻ 2025-നെ ചൊല്ലി കോൺഗ്രസിൽ കലഹം. താൻ വിമർശനത്തിന് അതീതനല്ലെന്ന നിലപാട് ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan.
ഞാൻ വിമർശനത്തിന് അതീതനല്ല. ആർക്ക് വേണമെങ്കിലും എന്നെ വിമർശിക്കാം. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാനത് തിരുത്തും.
നേതാക്കൾ മിതത്വം പാലിക്കണമെന്ന് ചെന്നിത്തല. ഹൈക്കമാൻഡ് ഇടപെടൽ ആവശ്യമില്ലെന്നും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനാണ് ചർച്ചയെന്നും K Muraleedharan.
തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനാണ് പാർട്ടിയുടെ യോഗങ്ങളിൽ ചേരുന്നത്. അതിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, തിരുത്തേണ്ടവർ തിരുത്തും.
അനുനയ നീക്കവുമായി KC Venugopal.
നൂറായിരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ചില കാര്യത്തിൽ അവരുടെ അവിടെ ഇവിടെ അസ്വാരസ്യങ്ങളും ആശയക്കുഴപ്പവും ഉണ്ടായാൽ അത് പർവ്വതീകരിക്കേണ്ട കാര്യമില്ല. ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്. സതീശനും സുധാകരനും മിക്കവാറും എല്ലാ കാര്യങ്ങളിലും യോജിച്ചിട്ടാണ് തീരുമാനം എടുക്കുന്നത്. ആ തീരുമാനമാണ് പുറത്തു വരുന്നത്.
ഇടുക്കി LDF convener സ്ഥാനത്ത് നിന്ന് KK ശിവരാമനെ നീക്കി. തീരുമാനം CPI സംസ്ഥാന എക്സിക്യൂട്ടീവിന്റേത്. ശിവരാമന്റെ സമൂഹമാധ്യമ പോസ്റ്റുകൾ മുന്നണിക്ക് ദോഷം ചെയ്തെന്ന് വിലയിരുത്തൽ. തനിക്കെതിരെ ആരും പരാതി നൽകിയതായി അറിയില്ലെന്ന് KK Sivaraman. സ്ഥാനത്ത് നിന്ന് നീക്കിയത് പാർട്ടിയുടെ പൊതുവായ തീരുമാനമാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റുകൾ പാർട്ടിക്കോ മുന്നണിക്കോ എതിരല്ലെന്നും പ്രതികരണം. വയനാട് മാനന്തവാടിയിൽ സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ച 30ഓളം വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. വിഷബാധയേറ്റത് ദ്വാരക AUP സ്കൂളിലെ കുട്ടികൾക്ക്. ഛർദിയും വയറിളക്കവും പിടിപെട്ട കുട്ടികൾ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ. നീതി ആയോഗിന്റെ 9ാം ഗവേണിംഗ് കൗൺസിൽ യോഗത്തിൽ നാടകീയ രംഗങ്ങൾ. യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. താൻ സംസാരിച്ചപ്പോൾ മൈക്ക് ഓഫ് ചെയ്ത് അപമാനിച്ചെന്ന് മമത. ബജറ്റിലെ അവഗണനയിൽ പ്രതിഷേധിച്ച് യോഗത്തിൽ പങ്കെടുക്കാതെ പിണറായി വിജയൻ ഉൾപ്പെടെ 6 മുഖ്യമന്ത്രിമാർ. പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ വേട്ടയ്ക്ക് തുടക്കം. ആദ്യ സ്വർണം ചൈനയ്ക്ക്. നേട്ടം shooting 10 metre air rifle mixed വിഭാഗത്തിൽ. ഡൈവിംഗിലും ചൈനയ്ക്ക് സ്വർണം. 2 സ്വർണവുമായി ചൈന മുന്നിൽ. ഒളിമ്പിക് ഷൂട്ടിംഗിൽ ഇന്ത്യക്ക് പ്രതീക്ഷയായി മനു ഭാക്കർ. 10 മീറ്റർ എയർ പിസ്റ്റളിൽ 3ാം സ്ഥാനത്തോടെ ഫൈനലിൽ. ടീം ഇനങ്ങളിൽ ഇന്ത്യക്ക് നിരാശ. ഹോക്കിയിൽ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ നേരിടും. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച കമലാ ഹാരിസ് ഓരോ വോട്ടും സ്വന്തമാക്കാൻ കഠിനാധ്വാനം ചെയ്യും. നവംബറിൽ തങ്ങളുടെ ജനകീയ പ്രചാരണം വിജയിക്കുമെന്നും കമല. വിവാദങ്ങളിൽ നിന്ന് കരകയറാതെ കൻവാർ യാത്ര. ഹരിദ്വാറിൽ തീർത്ഥാടകർ കടന്നുപോകുന്ന ഭാഗത്തെ മുസ്ലിം പള്ളികൾ വലിയ തുണി കൊണ്ട് മറച്ചു. പ്രതിഷേധത്തെ തുടർന്ന് ഷീറ്റുകൾ നീക്കി ജില്ലാ ഭരണകൂടം. മുൻകരുതലുകൾ നടപടിയെന്ന ന്യായീകരണവുമായി ഉത്തരാഖണ്ഡ് മന്ത്രി സത്യപാൽ മഹാരാജ്. ജമ്മുകശ്മീരിലെ കുപ്വാരയിൽ സൈനികരും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു. 4 സൈനികർക്ക് പരിക്ക്. ഏറ്റുമുട്ടലിൽ ഒരു പാക് ഭീകരനെ വധിച്ചതായി സൈന്യം.
കൊച്ചിയിൽ സിനിമാ ചിത്രീകരണത്തിനിടെ കാർ മറിഞ്ഞ് അപകടം. നടന്മാരായ അർജുൻ അശോകൻ, സംഗീത് പ്രതാപ് എന്നിവരുൾപ്പെടെ 5 പേർക്ക് പരിക്ക്. ചേസിംഗ് ചിത്രീകരിക്കുന്നതിനിടെ കാർ തലകീഴായി മറിഞ്ഞു. സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. വലപ്പാട് സാമ്പത്തിക തട്ടിപ്പിൽ നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന്. സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തറിഞ്ഞത് മൈക്രോസോഫ്റ്റ് തകരാറിനെ തുടർന്ന്. തട്ടിപ്പ് നടത്തിയത് സ്ഥാപനത്തിന്റെ പേഴ്സണൽ ലോൺ പലിശയിലെ തുക വകമാറ്റി. സ്വന്തം അക്കൗണ്ടിലേക്കും ബന്ധുക്കളുടെ അക്കൗണ്ടിലേക്കും പണം ട്രാൻസ്ഫർ ചെയ്തു. ആലുവ ദേശീയപാതയിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിന് തീപിടിച്ചു. തീപിടിച്ചത് അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സ്വിഫ്റ്റ് ബസ്സിന്. വാഹനം നിർത്തി യാത്രക്കാരെ ഇറക്കിയതിനാൽ വൻ അപകടം ഒഴിവായി. കുണ്ടന്നൂർ തേവരാപ്പാലത്തിലെ അറ്റകുറ്റപ്പണികൾ നടത്തിയ ഉദ്യോഗസ്ഥർക്കും കരാറുകാർക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി. സംസ്ഥാന പോലീസ് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകി മരട് നഗരസഭ മുൻ വൈസ് ചെയർമാൻ. പരാതി ഉയർന്നത് റീടാറിംഗ് നടത്തിയ ഭാഗങ്ങളിൽ വീണ്ടും കുഴികൾ രൂപപ്പെട്ടതോടെ. വിവാദങ്ങൾക്കിടെ തൊടുപുഴ നഗരസഭാ ചെയർമാൻ രാജിവെച്ചു. സനീഷ് ജോർജിന്റെ നീക്കം LDF അവിശ്വാസം കൊണ്ടുവരാനിരിക്കെ സനീഷ് ചെയർമാനായത് LDF പിന്തുണയോടെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പരിഹാരമാകാതെ കൂലിക്കണക്ക്. തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കെടുത്ത വാഹനങ്ങളുടെ വാടകയും ആളുകൾക്കുള്ള വേതനവും കൊടുത്തു തീർത്തില്ല. പരാതി ലഭിച്ചിട്ടും നടപടിയെടുക്കാതെ എറണാകുളം കളക്ടറേറ്റ്.